500 റുപ്പീസിനുള്ളിൽ നിങ്ങളടുത്ത് ആരും ചോദിക്കുന്ന നല്ല പ്യുവർ സെഡക്റ്റീവ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് നോക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു പെർഫ്യൂമാണ് അൽറിഹ അൽഫാരിസ്. അൽഫാരിസ് പെർഫ്യൂമായിട്ടും ഓയിലായിട്ടും വരുന്നുണ്ട്. രണ്ടും അടിപൊളിയാണ്. ഓയിലാണ് കൂടുതൽ ലോഞ്ചിവിറ്റി ഉള്ളത്. പെർഫ്യൂമും നമുക്കൊരു 5 to 6 hours വരെ ലാസ്റ്റ് ചെയ്യും. നല്ല വൈബിൾ പെർഫ്യൂമാണ് ഇത്. CK Eternity for Men എന്ന പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് വേർഷനാണ്. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് 300 ചേഞ്ചിനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നല്ല ഫ്രഷ് അരോമാറ്റിക് ഫ്രാഗ്രൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ലോഞ്ചിവിറ്റി പറയുകയാണെങ്കിൽ ഇതൊരു 1.5 അവേഴ്സ് വരെ പ്രൊജക്ട് ചെയ്യും. അവിടെ നിന്ന് ഒരു 5 to 6 hours വരെ ലാസ്റ്റ് ചെയ്യും. ഓയിലാണെങ്കിൽ 12+ അവേഴ്സ് നിൽക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. സെഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ അറ്റ്മോസ്റ്റ് സെലക്റ്റീവ് ഫ്രാഗ്രൻസ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ പ്രൈസിന് നാലാൾക്കാർ ചോദിക്കുന്നത്, ആരെങ്കിലൊക്കെ ഇംപ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ആയിട്ടാണ് അൽഫാരിസ്.